Kasaragod കുമ്പളയിൽ ബൈക്കിടിച്ച് വഴിയാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിക്കെതിരെ നരഹത്യാശ്രമത്തിന് കേസെടുത്തു. കഴിഞ്ഞ ദിവസമാണ് റോഡ് മുറിച്ചു കടക്കവേ വഴിയാത്രക്കാരനായ അബ്ദുള്ള കുഞ്ഞി ബൈക്കിടിച്ച് മരണപ്പെടുന്നത്. കുമ്പള ടൗണിൽ നിന്നും റോഡ് മുറിച്ചു കടക്കുമ്പോഴായിരുന്നു 9ാം ക്ലാസ്സുകാരൻ ഓടിച്ച ബൈക്കിടിച്ച് അപകടം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ അബ്ദുള്ളയെ ഉടനെ തന്നെ കുമ്പളയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്ക് അമിത വേഗതയിൽ ആയിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രണ്ട് വിദ്യാർത്ഥികളാണ് ബൈക്കിലുണ്ടായിരുന്നത്. ബൈക്ക് ഓടിച്ച വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥിക്കെതിരെ നരഹത്യാശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് ബൈക്ക് ഓടിക്കാൻ നൽകിയതിന് RC ഉടമയ്ക്കെതിരെയും രക്ഷിതാക്കൾക്കെതിരെയും കേസെടുക്കുവാനാണ് പോലീസിന്റെ തീരുമാനം. Malayalam television, Kasaragod.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.